മലപ്പുറം പെരുമ്പടപ്പിൽ വീടിന് തീപിടിച്ച് 5 പേർക്ക് പൊള്ളലേറ്റു. 3 പേരുടെ നില ഗുരുതരം. പുലർച്ചെ 3 മണിയോടെയാണ് തീ പടർന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എപ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടായത്? എന്താണ് വിവരങ്ങൾ?
ഇന്ന് പുലർച്ചെയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. മലപ്പുറം പൊന്നാനിക്കടുത്തുള്ള പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പുറങ്ങിലാണ് വീടിന് തീപിടിച്ച് അപകടമുണ്ടായത്. വീടിനകത്തെ 5 പേർക്ക് പരിക്കേറ്റു. 3 പേരുടെ നില ഇതിൽ ഗുരുതരമാണ്. പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപത്ത് താമസിക്കുന്ന ഏറാട്ട് വീട്ടിൽ സരസ്വതി, സരസ്വതിയുടെ മകൻ മണികണ്ഠൻ, മണികണ്ഠന്റെ ഭാര്യ റീന, ഇവരുടെ മക്കളായ അനിരുദ്ധൻ, നന്ദന എന്നിവർക്കാണ് പൊള്ളലേറ്റത്. ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയായിരുന്നു വീടിന്റെ ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇതൊരു സ്വയം ജീവനൊടുക്കാനുള്ള ഒരു ശ്രമമാണോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വാതിൽ ചവിട്ടി പൊളിച്ച് ഇവരെ പുറത്തേക്ക് എടുക്കുന്നത്. തുടർന്ന് സരസ്വതിയെ പൊന്നാനി ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ നേരെ തൃശ്ശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. റീനയെയും അനിരുദ്ധനെയും നാട്ടുകാർ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് തൃശ്ശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ഇവരുടെ മക്കളായ അതായത് ഈ മണികണ്ഠനെയും നന്ദനെയും, അതായത് ഈ സരസ്വതിയുടെ മകനാണ് മണികണ്ഠൻ, മണികണ്ഠന്റെ മകളാണ് നന്ദന. ഈ മണികണ്ഠനെയും നന്ദനെയും തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ ജൂബിലി മിഷൻ ആശുപത്രിയിലായിരുന്ന 3 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നൊരു വിവരം ലഭിക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ തൃശ്ശൂരിലെ ആശുപത്രിയിലാണ് ഉള്ളത്. ഇതിൽ മണികണ്ഠന്റെയും റീനയുടെയും സരസ്വതിയുടെയും നില ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വളരെയധികം ദാരുണമായൊരു സംഭവമാണ്. ഒരു വീടിന്റെ ഒരു മുറിയിൽ പൂർണ്ണമായും തീപിടുത്തമുണ്ടാകുന്നു. ആ വീട്ടിലെ 5 പേർക്ക് പൊള്ളലേൽക്കുന്നു. അതിൽ 3 പേരുടെ നില ഗുരുതരമാകുന്നു എന്ന് പറയുന്നത്. അതും ഒരു നാട് പ്രഭാതത്തിലേക്ക് വിടരുന്നതിന് മുൻപ് തന്നെ പുലർച്ചെ 1 മണിയോടുകൂടി ദാരുണമായി ഈ സംഭവം ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. എന്തായാലും പെരുമ്പടപ്പ് പോലീസ് ഇതിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പോലീസ് സംശയിക്കുന്നത് ഇത് സ്വയം ജീവനൊടുക്കാനുള്ള ശ്രമമായിരുന്നു എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. അത്തരത്തിൽ കൂടി പോലീസിന്റെ അന്വേഷണം നീളുന്നുണ്ട്.